ഇന്നും എല്ലാ ശനിയാഴ്ചയും പോലെ ഓഫീസിൽ നിന്നും ഇറങ്ങിയപ്പോൾ രാത്രിയായി. ജോലിക്ക് കയറിയപ്പോൾ വർക്കിംഗ് ടൈം 5 മണി വരെയാണ് എന്നവർ പറഞ്ഞതാണ്. ആരെയും കുറ്റം പറയാനില്ല, ഇതൊരു ശീലമായിരിക്കുന്നു. എങ്കിലും സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണം. എന്നിട്ട് പണിയെടുക്കുന്നവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നിവർക്ക് കാണിച്ചു കൊടുക്കണം. പാലാ ബസ് സ്റ്റാൻഡിൽ കുമളിക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുന്നതിലും നല്ലത് അടുത്ത വണ്ടി കയറി പൊൻകുന്നം പോകുന്നതാണ്. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് നിന്നപ്പോൾ ആടിയുലഞ്ഞ് അതാ വരുന്നു ഈ കഥയിലെ പ്രധാന കഥാപാത്രം. എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും മലയാളിയുടെ സ്വന്തം ആനവണ്ടി. ഞാൻ ബസ് വരുന്നത് നോക്കി നിന്നു. ഫോഗ് ലാമ്പൊക്കെ ഉണ്ട്. ഞാൻ നെയിം ബോർഡിൽ നോക്കി. Kumily fast passenger. ഭാഗ്യമോ നിർഭാഗ്യമോ ഞാൻ ഓടിച്ചെന്ന് ബസ്സിൽ കയറി. സീറ്റൊന്നും ഒഴിവില്ല. ഞാൻ ഒരു സീറ്റിൽ ചേർന്ന് നിന്നു. പോക്കറ്റിൽ കരുതിയിരുന്ന ചില്ലറ ഒന്നുകൂടെ ഉറപ്പുവരുത്തി. ചില്ലറ കൊടുത്തില്ല എങ്കിൽ കണ്ടക്ടറുടെ മുഖം ചുളിക്കലും പഞ്ഞം പറച്ചിലും ഒക്കെ കേൾക്കേണ്ടി വരും. സത്യത്തിൽ യാത്രക്കാർക്ക് ബാക്കി കൊടുക്കാൻ ചില്ലറ കൊണ്ടുവരേണ്ടത് കണ്ടക്ടർമാർ തന്നെയാണ്. അതവരുടെ സർവീസിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ ഒരിക്കലൊരു കണ്ടക്ടറോട് പറഞ്ഞ് അവസാനം ബസ്സിൽ വലിയ ബഹളം ഉണ്ടായതാണ്. അന്നത്തോടെ എന്തായാലും ഞാൻ ബോധവൽക്കരണം നിർത്തി. ഭാഗ്യത്തിന് അടുത്ത സ്റ്റോപ്പിൽ ഞാൻ നിന്നിരുന്നതിൻ്റെ തൊട്ടടുത്ത സീറ്റിലെ യാത്രക്കാർ ഇറങ്ങി. എനിക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടി. കണ്ടക്ടർ ഇതുവരെ അടുത്ത് വന്നിട്ടില്ല. ടിക്കറ്റ് എടുത്തിട്ട് പാട്ട് കേട്ടിരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ ഞാൻ എൻ്റെ ഫോണും ഹെഡ്സെറ്റും എടുത്തു. ഫോൺ ഓൺ ചെയ്ത് നോക്കി എൻ്റെ കണ്ണ് നിറഞ്ഞില്ല എന്നേ ഉള്ളൂ. ചാർജ് 5%. ഉച്ചയ്ക്ക് ഫോൺ ചാർജ് ചെയ്യാൻ എടുത്തപ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ കറക്ഷനും കൊണ്ടുവന്നത്. അതിൻ്റെ പുറകെ പോയി ഫോൺ ചാർജിനിടാനും വിട്ടുപോയി. ഒരു കണക്കിന് അതും നന്നായി. കാരണം എനിക്ക് ഈ കഥ സമ്മാനിക്കാൻ അതും ഒരു കാരണമായില്ലേ. കണ്ടക്ടർ എൻ്റെ സമീപം വന്നു. ഒരു പെരിയാർ, ഞാൻ പറഞ്ഞു. പുള്ളിക്കാരൻ ടിക്കറ്റ് കീറി എനിക്ക് തന്നു. ഒന്നും ചോദിക്കാതെ ബാഗിൽ നിന്നും ബാക്കി ചില്ലറയും തന്ന് കണ്ടക്ടർ അടുത്ത ആളുടെ അടുത്തേക്ക് പോയി. ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നത് കൊണ്ട് പുള്ളിയുടെ കയ്യിൽ നിറയെ ചില്ലറ കാണുമായിരിക്കും. ഇനി ഒരിക്കലും ഉപകരിക്കും. ഞാൻ ചില്ലറ എൻ്റെ ബാഗിൻ്റെ ഒരു ഉറയിലിട്ട് ഹെഡ്സെറ്റും ചുരുട്ടി ബാഗിൽ വെച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കാണുന്ന കടകളിലെയും വീടുകളിലെയും പ്രകാശവും വഴിവിളക്കുകളുമല്ലാതെ മറ്റൊന്നും കാണാനില്ല. ഞാൻ എൻ്റെ ശ്രദ്ധ ബസ്സിനുള്ളിലേക്ക് തിരിച്ചു. ആളുകളുടെ ഇടയിലൂടെ ബസ്സിൻ്റെ മുൻഭാഗം വരെ സഞ്ചരിച്ച് കണ്ടക്ടർ തിരിച്ചു വരുന്നു. പുള്ളി ഡോറിൻ്റെ അടുത്തുള്ള കമ്പിയിൽ ചാരി നിന്ന് കയ്യിലുള്ള കാശെണ്ണി ബാഗിൽ വെക്കുന്നു. തൻ്റെ സീറ്റിലിരുന്നിരുന്ന ആൾ എഴുന്നേറ്റ് മാറാൻ തുടങ്ങിയപ്പോൾ കണ്ടക്ടർ തടഞ്ഞു. അവിടെ ഇരുന്നു കൊള്ളാൻ ആംഗ്യം കാട്ടി. അതെന്നെ തെല്ലൊന്ന് സന്തോഷിപ്പിച്ചു എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പബ്ലിക് സർവീസിലുള്ളവർ എല്ലാ അർത്ഥത്തിലും അത് ചെയ്യുന്നത് കാണുമ്പോൾ അതൊരു ഫീലിംഗ് തന്നെയാണ്.
ബസ് ഈരാറ്റുപേട്ട എത്തി. കുറേ ആളുകൾ അവിടെ ഇറങ്ങി. എങ്കിലും ഒട്ടുമിക്ക എല്ലാ സീറ്റിലും ആളിരിക്കുന്നുണ്ട്. പക്ഷെ ആ വലിയ തിരക്കൊഴിഞ്ഞു. ഞാൻ പുറകിലേക്ക് നോക്കി. കണ്ടക്ടറിനും സീറ്റ് കിട്ടി. പേട്ടയിൽ നിന്നും പുതിയ 3 യാത്രക്കാർ വണ്ടിയിൽ കയറി. 3 മധ്യവയസ്കർ. ഒരു 45-50 വയസ്സ് വരും. അവരുടെ വരവ് കണ്ടാൽ അറിയാം നന്നായി മിനുങ്ങിയിട്ടുണ്ട്. ഇവനൊക്കെ കുടിച്ചിട്ടാണോ ബസ്സിൽ കയറുന്നത്? ഞാൻ ഇരുന്ന സീറ്റിൻ്റെ തൊട്ട് മുമ്പിലത്തെ സീറ്റിലിരുന്ന ആളുടെ കമൻ്റാണ്. ശരിയാണ്, അത് മോശമല്ലേ, എനിക്കും തോന്നി. പക്ഷേ സീറ്റിൽ അയാളുടെ കൂടെയുണ്ടായിരുന്ന ആൾ പറഞ്ഞത് എനിക്ക് മറ്റൊരു കാഴ്ചപ്പാട് സമ്മാനിച്ചു. മോശമാണ് ചേട്ടാ, പൊതുസ്ഥലമല്ലേ. പക്ഷേ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും കൂലിപ്പണിയൊക്കെ ചെയ്യുന്നവരായിരിക്കും. നാളെ ഞായറാഴ്ച, അവർക്ക് കിട്ടുന്ന ഒരു ദിവസം. അതൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോൾ ആർക്കും ശല്യമില്ല എങ്കിൽ അതിര് വിടാത്തടത്തോളം ക്ഷമിക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാൻ അയാളെ ഒന്ന് എത്തി നോക്കി. പോലീസുകാർക്ക്, രാഷ്ട്രീയക്കാർക്ക്, സിനിമക്കാർക്ക്, അങ്ങനെ കുറച്ചു പേർക്കൊക്കെ എന്താ പറയുക, ഒരു ഓറയില്ലേ, കണ്ടാൽ തന്നെ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം എന്ന് തോന്നിക്കുന്ന ഒരു പ്രകൃതം. അതുപോലെ അയാളെ കണ്ടാൽ ഒരു പൊതുപ്രവർത്തകൻ്റെ ലുക്കുണ്ട്. വണ്ടിയിലേക്ക് പുതുതായി കടന്നു വന്ന 3 കഥാപാത്രങ്ങളിൽ 2 പേർക്ക് സീറ്റ് കിട്ടി. അവർ ഇരുന്നു. ഒരാൾ കമ്പിയിൽ ചാരി നിൽപ്പുറപ്പിച്ചു. ഞാൻ അയാളെ ശ്രദ്ധിച്ചു. ഹാപ്പിയാണ് പുള്ളി. ഇരിക്കുന്ന കൂട്ടുകാരെ ഇടയ്ക്ക് തോണ്ടുന്നും ചിരിക്കുന്നും ഒക്കെയുണ്ട്. ഇടയ്ക്ക് തിരിഞ്ഞ് താൻ നിൽക്കുന്നതിൻ്റെ അടുത്ത സീറ്റിലിരിക്കുന്ന വല്യമ്മച്ചിയോട് കുശലം പറയുന്നു. ആ അമ്മച്ചിക്ക് ഒരു 19 വയസ്സ് കാണും. തൻ്റെ മകൻ്റെ പ്രായമല്ലേ കാണുള്ളൂ. അമ്മച്ചിയും എന്തൊക്കെയോ മറുപടി പറയുന്നുണ്ട്. അടുത്ത സ്റ്റോപ്പിൽ എന്തായാലും പുള്ളിക്കിരിക്കാൻ സീറ്റ് കിട്ടി. അയാൾ സീറ്റിലിരുന്ന് തൊട്ടടുത്തിരുന്ന ഒരമ്മാവനോട് സംസാരിക്കാൻ തുടങ്ങി. ആ അമ്മാവനാവട്ടെ പുള്ളിയെ ഒഴിവാക്കാൻ വേണ്ടിയാവണം വലിയ പ്രതികരണമൊന്നും കൊടുക്കുന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് മുമ്പിലത്തെ സീറ്റിലിരിക്കുന്ന കൂട്ടുകാരെ തോണ്ടി കുശലം പറയുന്നുമുണ്ട്. ബസ് കാഞ്ഞിരപ്പള്ളി അടുത്തു. റോഡിൽ എന്തോ ഒരു തിരക്ക്. ഞാൻ ജനലിലൂടെ നോക്കി. ആക്സിഡന്റോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഒരാൾക്കും ശ്രദ്ധയില്ല, എല്ലാവർക്കും ധൃതിയാ. ആ കാറിൻ്റെ കോലം കണ്ടോ? മുമ്പിലത്തെ സീറ്റിലിരുന്ന ആൾ പറഞ്ഞു. നമ്മുടെ പൊതുപ്രവർത്തകൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ബസ് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ചു. ഇവിടെ കുറച്ചു നേരം നിർത്തിയിടുമായിരിക്കും. എനിക്ക് നല്ല വിശപ്പുണ്ട്. വല്ലതും മേടിക്കാൻ ഇറങ്ങാം എന്ന് വെച്ചാൽ എന്തോ ഒരു മടി. ബസ് സ്റ്റാൻഡിൽ കയറി പെട്ടെന്ന് തന്നെ തിരിച്ചു. ഇല്ല, രാത്രി ആയതുകൊണ്ടാവാം ബസ് നിർത്തിയിടാൻ ഉദ്ദേശമില്ല. ഇപ്പം തന്നെ പോകും കേട്ടോ, കണ്ടക്ടർ യാത്രക്കാരോടായി പറഞ്ഞു. ഞാൻ ബസ് മുഴുവൻ കണ്ണോടിച്ചു. ബസ്സിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരും ഇറങ്ങി. മുമ്പിൽ ഒരു അമ്മയും കുഞ്ഞും. കുഞ്ഞിന് അവൾക്കൊരു 5 വയസ്സ് കാണും. അവൾ എഴുന്നേറ്റ് നിന്ന് ചുറ്റുവട്ടം നിരീക്ഷിക്കുന്നു. തൊട്ടടുത്ത സീറ്റിലിരുന്ന വല്യമ്മച്ചി അവളെ നോക്കി എന്തൊക്കെയോ ആംഗ്യം കാണിച്ച് ചിരിക്കുന്നു. കുടിച്ചിട്ട് ബസ്സിൽ കയറിയ 3 കൂട്ടുകാരിൽ മുൻപിലത്തെ സീറ്റിലിരുന്ന 2 പേരും നല്ല ഉറക്കത്തിലാണ്. പുറകിൽ ഫുൾ ആക്റ്റീവായിരുന്ന ചേട്ടൻ അടുത്തിരുന്ന അമ്മാവനുമായി ഈ സമയത്തിനുള്ളിൽ കമ്പനിയായി കേട്ടോ. കാരണം അവർ രണ്ടുപേരും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നു, ഒരുപാട് കാലത്തെ പരിചയമുള്ള പോലെ.
അത് കണ്ട എൻ്റെ ഉള്ളിലും എന്തോ ഒരു സന്തോഷം. നമ്മുടെ പൊതുപ്രവർത്തകൻ അവരുടെ ചിരിയും വർത്തമാനവും കൂടെ ഇരുന്ന ചേട്ടനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. പുള്ളി ഒന്നും മിണ്ടിയില്ല. കണ്ടക്ടർ ഇരട്ടമണി അടിച്ചു. ബസ് മുണ്ടക്കയം സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടു. ഞാൻ ബാക്കി സീറ്റുകളിലും കൂടെ നോക്കി. രണ്ട് പയ്യന്മാരുണ്ട്. കോളേജിൽ നിന്നും വരികയാണെന്ന് തോന്നുന്നു. പഴയ തമിഴ് പാട്ട് കേൾക്കാം. അതിനും പുറകിലത്തെ സീറ്റിൽ ഒരു ചേട്ടൻ ഒറ്റയ്ക്കിരുന്ന് മൊബൈലിൽ ഉച്ചത്തിൽ പാട്ട് വച്ചിരിക്കുന്നു. ഏറ്റവും പുറകിലത്തെ സീറ്റിൽ ഒരു പയ്യൻ ഹെഡ്സെറ്റൊക്കെ വെച്ച് പുറത്തേക്ക് നോക്കി യാത്ര ആസ്വദിച്ചിരിക്കുന്നു. ബസ് കോട്ടയം ജില്ലയുടെ അതിർത്തി കടന്നു. ചുരം തുടങ്ങുന്നതിന് മുമ്പ് വഴിയിൽ MVDയുടെ ഒരു ഇലക്ട്രിക് കാർ നിർത്തിയിട്ടിരിക്കുന്നു. അടുത്തായി ഒന്ന് രണ്ട് ബൈക്കും കാറും ഒക്കെയുണ്ട്. ഇത് കണ്ടപാടെ മുമ്പിലത്തെ സീറ്റിൽ വീണ്ടും ചർച്ച ആരംഭിച്ചു. ഇവരെ കൊണ്ട് ഇങ്ങനെ പിടിച്ചു പറിക്കാൻ മാത്രമേ കൊള്ളാവൂ. ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? കുറച്ചു മുമ്പും കൂടെ നമ്മളൊരു ആക്സിഡന്റ് കണ്ടില്ലേ? കേരളത്തിലെ MVDയോട് ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ വിയോജിപ്പുണ്ടെങ്കിലും അയാളുടെ ആ സ്റ്റേറ്റ്മെൻറ്റിന് എന്തോ ഒരു കുഴപ്പമില്ലേ എന്നൊരു സംശയം. അതിന് നമ്മുടെ പൊതുപ്രവർത്തകൻ കൊടുക്കുന്ന മറുപടി കേൾക്കാൻ ഒരാഗ്രഹം. ഞാൻ കാതോർത്തു. ആ നടന്ന ആക്സിഡന്റിന് പോലീസിനോ MVDക്കോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതിങ്ങനെയുള്ള ചെക്കിങ്ങും ഫൈനടിക്കലുമല്ലേ ചേട്ടാ. നമ്മുടെ അശ്രദ്ധ കൊണ്ട്, നിയമലംഘനം കൊണ്ട് ഒരാപത്ത് സംഭവിച്ചിട്ട് നമുക്കിഷ്ടമല്ലാത്തവരുടെ മേലേക്ക് പഴി ചുമത്തിയാൽ ശരിയാകുമോ? നിങ്ങൾക്ക് അങ്ങനെ പറയാം, അല്ലേലും നിങ്ങൾ രാഷ്ട്രീയക്കാർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. നല്ല സിസ്റ്റം ഉണ്ടായാലല്ലേ. ഫോറിൻ രാജ്യങ്ങളിലൊക്കെ കണ്ടോ, നല്ല റോഡ്, നല്ല സംവിധാനം. പക്ഷെ ചേട്ടാ, അവിടെയും ആക്സിഡന്റും സ്വജനപക്ഷപാതവും ഒക്കെയുണ്ട്. എങ്കിലും അവിടുത്തെ പോലെ റോഡ് നിയമം കർശനമാക്കിയ നമ്മൾ ആരെങ്കിലും സഹകരിക്കുമോ? ഇല്ല. അന്നേരം പറയുന്ന ഒരു ഡയലോഗുണ്ട്, റോഡ് നന്നാക്കിയ നിയമം അനുസരിക്കാന്ന്. എന്നിട്ട് നമ്മുടെ പാലാ പൊൻകുന്നം റോഡ് നല്ല റോഡല്ലേ? ആക്സിഡന്റിന് കുറവുണ്ടോ? അതീ പുതിയ പിള്ളേരാ, അവന്മാരൊരു ബൈക്കുമായിട്ട് അങ്ങ് ഇറങ്ങുമല്ലേ? CID Moosa സിനിമയിൽ സഹദേവൻ പറയുന്ന പോലെ, ഈശ്വര, ആ വെടിയുണ്ട എൻ്റെ നേരെയല്ലേ വരുന്നത്? അയാൾ പറഞ്ഞ വാക്കുകളിൽ എനിക്ക് കുറച്ച് പരിഭവം ഉണ്ടായെങ്കിലും ഞാൻ ഒന്നുകൂടെ കാതോർത്തു. കുറച്ചു മുമ്പ് നമ്മൾ കണ്ട ആക്സിഡൻ്റായ കാർ ഓടിച്ചതും പുതിയ പിള്ളേരാണെന്നാണോ ചേട്ടാ? എല്ലാവരുടെയും ഡ്രൈവിങ്ങിന് കുഴപ്പങ്ങളുണ്ട്, അത് കാണാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ബൈക്കിൻ്റെ കാര്യം മാത്രമല്ല, പുതിയ തലമുറയ്ക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. പുള്ളി വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കുഴപ്പങ്ങളില്ലാത്ത മനുഷ്യരുണ്ടായേട്ടാ. നമ്മുടെയൊക്കെ തലമുറയ്ക്ക് മുമ്പത്തെ തലമുറയെ അപേക്ഷിച്ച് പോരായ്മകളില്ലേ? ഹാ, എന്നാലും നമ്മൾ പഠിച്ചതും ശീലിച്ചതുമായ ചില മാന്യതകളും മറ്റുമില്ലേ? ശരിയാ ചേട്ടാ. പക്ഷേ നമ്മളെ അതൊക്കെ ആരാ പഠിപ്പിച്ചത്? അല്ലെങ്കിൽ അങ്ങനെയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കാൻ സാഹചര്യം ഉണ്ടാക്കിയതാരാ? നമുക്ക് മുന്നേ ജീവിച്ചവരല്ലേ? അപ്പോൾ ഇനി വരുന്ന കുട്ടികളെ കുറ്റം പറയേണ്ടി വരുന്നുണ്ട് എങ്കിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും അത് പങ്കില്ല ചേട്ടാ. നമ്മളൊരു വ്യക്തി എന്ന നിലയിലല്ല, ഒരു സൊസൈറ്റി ആയിട്ടല്ലേ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഒരു പ്രശ്നത്തെയും അങ്ങനെ കാണണ്ടേ? ആ പൊളി മാസ്. ഇതിനു മുകളിൽ അയാൾ എന്ത് പറയുമായിരിക്കും?
എല്ലാവർക്കും ഓരോ കമ്മിറ്റ്മെൻറ്റ് കാണത്തില്ലേ? പുള്ളിക്കാരൻ ആ സംവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു. സ്വാഭാവികം. അയാൾ വിഷയം മാറ്റാനെന്നോളം ചോദിച്ചു, ഇങ്ങനെ കുറച്ച് പേരുണ്ട്, എന്തിനാ ഇത്ര ഒച്ചത്തി പാട്ട് വെച്ചിരിക്കുന്നത്? ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? പണി കഴിഞ്ഞ് തിരിച്ച് തമിഴ്നാട്ടിലേക്ക് പോകുന്ന ആളാവണം. കുമളി ബസ്സിൽ സാധാരണയായി കാണാറുള്ള കാഴ്ചയാണ്. അതൊരു കുറ്റമായി ഒരാൾ പറയുന്നത് കേൾക്കേണ്ടി വരുന്നത് ഇതാദ്യമായാണ്. പൊതുപ്രവർത്തകൻ തിരിഞ്ഞ് പാട്ട് വെച്ചിരിക്കുന്ന അണ്ണനോട് പറഞ്ഞു, അന്നെ കൊഞ്ചം ഓളിയോ കമ്മി പண்றീங்களா? ആ അണ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് ഓളിയം കുറച്ചു. പൊതുപ്രവർത്തകൻ തിരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് നേരെ ഇരുന്നു. അടുത്തിരുന്ന ആളുടെ മുഖം മാറിയിട്ടുണ്ടാവണം. ആവോ, ഞാൻ ശ്രദ്ധിച്ചില്ല. സത്യത്തിൽ പാട്ട് കേട്ട് യാത്ര ചെയ്യുന്ന ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ആ പാട്ട് നല്ലതായാണ് തോന്നിയത്. ഞാൻ ഒരു സീറ്റ് പുറകിലിറങ്ങിയിരുന്നു. ഒന്ന് ചോദിക്കുക പോലും ചെയ്യാതെ അയാൾ ആ അണ്ണനെ കുറ്റപ്പെടുത്തിയതിന് ന്യായീകരണമൊന്നുമില്ല. എന്നാൽ വളരെ കുറച്ച് സമയം കൊണ്ട് ആ പൊതുപ്രവർത്തകൻ എൻ്റെ മനസ്സിൽ അയാളിൽ നിന്നും അദ്ദേഹമായി ഉയരുകയായിരുന്നു. ബസ് സാമാന്യ വേഗതയിൽ തന്നെ ചുരം കയറിക്കൊണ്ടിരുന്നു. ഞാൻ ബസ്സിനുള്ളിലൂടെ കണ്ണോടിച്ചുകൊണ്ട് ഓരോന്ന് ചിന്തിച്ചിരുന്നു. വല്യമ്മച്ചി ഉറക്കം തൂങ്ങുന്നു. അമ്മയുടെ തോളിൽ ചാരി ഡ്രൈവിംഗ് നോക്കിക്കിടക്കുന്ന കുഞ്ഞുമോൾ. നമ്മുടെ സൂത്രനും ഷേരുവും ഇപ്പോഴും ഉറക്കമാണ്. രാഷ്ട്രീയക്കാരനും മറ്റേയാളും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പുതിയ കൂട്ടുകാർ രണ്ടും സംസാരമൊക്കെ കുറച്ച് ആലോചിച്ചിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്തോ കുശലം പറയും. നമ്മുടെ അണ്ണൻ ദളപതി പ്ലേ ലിസ്റ്റ് വെച്ചിരിക്കുന്നു. അത് കൊള്ളാം. വിൻറ്റേജ് വിജയ് പാട്ട് കേട്ട് രാത്രി ചുരത്തിലൂടെ യാത്ര ഒരു പ്രത്യേക സുഖമാണ്. കണ്ടക്ടറും മയക്കത്തിലാണ്. കോളേജ് പയ്യന്മാർ എന്തൊക്കെയോ പറഞ്ഞും ഫോണിൽ നോക്കിയോ ഒക്കെ ചിരിക്കുന്നു. ഏറ്റവും പുറകിൽ ആ പയ്യൻ അതേ സ്ഥലത്ത് അതേപോലെ തന്നെ ഹെഡ്സെറ്റും വെച്ച് പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. പെരുവന്താനം കഴിഞ്ഞു. ആരും ബസ്സിൽ നിന്നും ഇറങ്ങുവാനോ പുതിയ യാത്രക്കാർ കയറാനോ ഇല്ല. ഒട്ടുമിക്ക ആളുകളുടെയും ഇന്നത്തെ യാത്ര അവസാനിച്ചു എന്ന് തോന്നുന്നു. തണുപ്പടിച്ചു തുടങ്ങി. ഞാൻ വിൻഡോ സീറ്റിലേക്ക് നീങ്ങി. ഷട്ടർ താഴ്ത്തി ഒന്ന് മയങ്ങാം എന്ന് കരുതി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കാതടപ്പിക്കുന്ന ഒരു ശബ്ദം. ബസ് ഇടിച്ചു നിർത്തിയ പോലെ നിന്നു. ബസ്സിലുണ്ടായിരുന്ന എല്ലാവരിലും ഒരു ഞെട്ടൽ. ഡ്രൈവർ ഒരു ഞെട്ടലോടെ ബസ്സിനുള്ളിലൂടെ പുറകിലേക്ക് വേഗം നടന്നു വന്നു. കണ്ടക്ടറോടായി അദ്ദേഹം പറഞ്ഞു, ഓട്ടോ ഓട്ടോ, മറിഞ്ഞു, നല്ല ഇടിയായിരുന്നു. ആ ശബ്ദത്തിൽ ഭയവും വെപ്രാളവും ഉണ്ടായിരുന്നു. യാത്രക്കാരും കണ്ടക്ടറും തല വെളിയിലേക്കിട്ട് നോക്കി. ഒരു വളവാണ്. കുറച്ചപ്പുറത്ത് വഴിവിളക്കിൻ്റെ മിന്നിത്തെളിയുന്ന പ്രകാശത്തിൽ എല്ലാവരും കണ്ടു റോഡിൽ തല കീഴായി മറിഞ്ഞു കിടക്കുന്ന ഒരു ഓട്ടോറിക്ഷ.